നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. നവീകരിച്ച മട്ടന്നൂർ പ്രസ് ഫോറത്തിന്റെ ഉദ്ഘാടനം മട്ടന്നൂർ നഗരസഭാ ചെയർമാൻ എൻ ഷാജിത്ത് മാസ്റ്റർ നിർവഹിച്ചു.
നവീകരിച്ച മട്ടന്നൂർ പ്രസ് ഫോറം മട്ടന്നൂർ നഗരസഭാ ചെയർമാൻ എൻ ഷാജിത്ത് മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ജീവിതത്തിന്റെ കൂടി ഭാഗമായി മാറുന്ന രീതിയിലേക്ക് പോകുമ്പോൾ അതിനുതകുന്ന രീതിയിലുള്ള ഓഫീസ് സംവിധാനങ്ങൾ ആവശ്യമാണ്. ഏറ്റവും ആധുനികമായ പത്രപ്രവർത്തനത്തിന്റെ തലങ്ങളിലേക്ക് ഓരോ മാധ്യമപ്രവർത്തകനും മാറുകയും ചെയ്യേണ്ടതുണ്ട്. മത്സരാധിഷ്ഠിതമായിട്ടുള്ള ഒരു പ്രക്രിയ പത്രപ്രവർത്തന രംഗത്തും അതുപോലെ ദൃശ്യമാധ്യമ രംഗത്തും വന്നുകൊണ്ടിരിക്കുമ്പോൾ അതിനെ ഏതെല്ലാം രീതിയിൽ ഉപയോഗപ്പെടുത്താൻ പറ്റുമെന്ന് ഓരോ മാധ്യമ പ്രവർത്തകരും ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യേണ്ട സമയത്താണ് ഇത്തരമൊരു സൗകര്യപ്രദമായ ഓഫീസ് ഇവിടെ ഉദ്ഘാടനം ചെയ്യാൻ സാധിക്കുന്നത്.
Press forum president O K Prasad അധ്യക്ഷത വഹിച്ചു. മാധ്യമപ്രവർത്തകരായ നാസർ മട്ടന്നൂർ, രാകേഷ് കായലൂർ എന്നിവരുടെ ഫോട്ടോ അനാച്ഛാദനം ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വേലായുധൻ നിർവഹിച്ചു. മട്ടന്നൂരിലെ ജനകീയ ഡോക്ടർ കെ ടി ശ്രീധരനെ കൂത്തുപറമ്പ് എസിപി കെ വി പ്രമോദൻ ആദരിച്ചു. വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ മാധ്യമപ്രവർത്തകരുടെ മക്കളെ ചടങ്ങിൽ ഉപഹാരം നൽകി ആദരിച്ചു. ചടങ്ങിന് ജിജേഷ് ചാവശ്ശേരി സ്വാഗതവും കെ കെ ഉസ്മാൻ നന്ദിയും പറഞ്ഞു.
ഉണ്ട്, അതിനാണ് നേതാവുണ്ട്. അപ്പൊ നമ്മളിതിന് നാഷണൽ അല്ല, സ്റ്റേറ്റ് ലെവലല്ല, ഇവൻ നാഷണൽ ലെവലിൽ എവിടെ പോയി കഴിഞ്ഞാലും, ഡൽഹി പോയി കഴിഞ്ഞാലും മട്ടന്നൂരിൽ എന്നൊരു സ്ഥലം ഉണ്ട് എന്നറിയാം. അപ്പൊ ഈ മട്ടന്നൂർ വളരെയധികം വികസിക്കുന്നുണ്ട്. അതിനനുസരിച്ചിട്ട് ഇപ്പോൾ പ്രസ് ഫോറം കൂടി വികസിക്കണമെന്നൊരു ആഗ്രഹം എല്ലാവർക്കും ഉള്ളതുകൊണ്ടായിരിക്കും ഇപ്പോൾ വളരെ നന്നായിട്ട് ഒരു ഓഫീസും എല്ലാ സൗകര്യങ്ങളും. അപ്പോൾ അത് പിന്നെ ഇത് പറഞ്ഞ മറ്റുള്ളവർ പറഞ്ഞ ഇവിടെ മാധ്യമ പ്രവർത്തനങ്ങളെ പറ്റി, അതിനെപ്പറ്റി പറഞ്ഞാൽ എനിക്ക് ഒരുപാട് വ്യത്യസ്ത അഭിപ്രായമുണ്ട്. അതുകൊണ്ട് ഞാനത് പറയുന്നില്ല. കാരണം പറഞ്ഞാൽ പക്ഷേ അത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നില്ല.
Samagra news, Mattannur.